3 ലിറ്റർ വാങ്ങിക്കുമ്പോൾ 2 ലിറ്റർ FREE. MRP price 360 ആണ്, ഓഫർ പ്രൈസ് 259. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ ലിക്വിഡ് ഡിറ്റർജന്റ്. മനസ്സമാധാനമായിട്ടൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു ബെഡ് മേടിക്കാൻ വന്നതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ബെഡ് മേടിച്ചാൽ ഒരു ബെഡ് ഫ്രീ. HAREES E മാർട്ടിലാണ് കേട്ടോ. ഈ ഓണത്തിന് തലകുത്തി മറിയാൻ പറ്റിയ കിടിലം കോർണർ സോഫ വെറും 11,990 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം. വെറും 7,990 രൂപയ്ക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. ഇതെന്തായാലും ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോർ അലമാര ഓഫർ പ്രൈസ് നോക്കി, 6,990. ഭയങ്കര ലാഭമാണ് കേട്ടോ. Combo offer aluminium pressure cooker 5 litre, 3 litre, offer price 1990. ഈ ഒരു ഐറ്റം നമ്മുടെ വീട്ടിന്റെ സിറ്റൗട്ടിൽ തൂക്കി എങ്ങനെ ഇരിക്കും? 2990 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ HAREES E മാർട്ടിൽ വന്നാൽ ഈ ഒരു ഐറ്റം മേടിക്കാൻ കേട്ടോ. വെറൈറ്റി വെറൈറ്റി കിടുക്കാച്ചി ഓഫറുമായിട്ട് HAREES E Mart. LED TV starting rate 5490 മുതൽ. 2999 രൂപയ്ക്ക് 2 വർഷം വാറണ്ടിയുള്ള പീജിയന്റെ ഗ്ലാസ് ടോപ്പ് സ്റ്റൗവും പീജിയന്റെ കാസ്റ്റ് അയൺ തവയും. ഈ കാണുന്ന കെൽവിനേറ്ററിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വെറും 19,990.
ഡോറ ബുജി.
കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളാണ്, വെറും 2990. നാല് ചെയറിന്റെ നല്ല അടിപൊളി ഡൈനിങ് ടേബിൾ വെറും 14,990. 7.5 kg വരുന്ന വേൾപൂളിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ 15,490. Non stick items എല്ലാം ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട്. വെറും 290 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 2200 രൂപ വിലയുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ ഓണം സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. വെറും 1290 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
24,900-ന് ഇമ്പെക്സിന്റെ എസി നമ്മുടെ HAREES ഇ മാർട്ടിൽ അവൈലബിൾ ആണ്.
തേക്കിന്റെ അടിപൊളി വെറൈറ്റി ചാർജേഴ്സ് തരാം. ഓഫർ പ്രൈസ് വെറും 11,990. ഹാരിസ് ഹൈപ്പർ മാർട്ടിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ പരവൂര് കാപ്പിൽ റോഡ്. ഹാരിസ് ഇ മാർട്ടിലും ഹാരിസ് ഫ്രഷ് മാർട്ടിലും ഓണം ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.